അല്ല, ഞാൻ തോക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, അപേക്ഷ കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം 4 മാസത്തോളമായി.
നടപടിക്രമം.
അതിൻ്റെ പല ഘട്ടങ്ങളും കഴിഞ്ഞ് ഫൈനൽ ഹിയറിംഗ് ആയിരുന്നു. സ്വാഭാവികമായിട്ടും അതിന് NOC നൽകേണ്ട റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, തഹസിൽദാർ, ഫോറസ്റ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ പോലീസ്, ഈ 3 വിഭാഗത്തിൻ്റെയും NOCയുടെ അടിസ്ഥാനത്തിൽ ആണ് കളക്ടർ ലൈസൻസ് ഇഷ്യൂ ചെയ്യുക. അതിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്, ഫോറസ്റ്റ് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസ് കൊടുത്ത റിപ്പോർട്ട് വളരെ മോശമാണ്. തോക്ക് പോയിട്ടൊരു തോക്കിൻ്റെ കവറ് പോലും കൊടുക്കരുത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഞാൻ പറയുന്നു, കഴിഞ്ഞ ഈ 3-4 മാസത്തിന് ഞാൻ ഈ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തതിന് ശേഷം നിരവധി കേസുകൾ പല വിവിധ പോലീസ് സ്റ്റേഷനിൽ, എനിക്കന്നെ അറിയില്ല ഇപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത്. ഇപ്പം അതിൽ ഇപ്പോൾ കളക്ടർ പറഞ്ഞ അടിസ്ഥാനത്തിൽ തന്നെ 6-ഓ 7-ഓ കേസുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കലാപാഹ്വാനമുണ്ടാക്കാൻ ഞാൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പിന്നെ പോലീസ് സേനയിലെ വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വിശദമായ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇപ്പോൾ എന്ന് എനിക്ക് കയ്യിൽ തരില്ല. കളക്ടർക്ക് എൻ്റെ അടുത്തുനിന്ന് കേൾക്കാനുള്ള എൻ്റെ ഹിയറിങ് ഞാൻ എന്താണ് പറയാനുള്ളത് അത് അദ്ദേഹം ഹിയർ ചെയ്ത് കഴിഞ്ഞു. ഇനി അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇത് റിജക്റ്റാണ്, ലൈസൻസ് തരാൻ ഇഷ്യൂ ചെയ്യാൻ കഴിയില്ല എന്ന് കളക്ടർ പറഞ്ഞു. കാരണം കളക്ടറുടെ അധികാര പരിധിയിലുള്ള കാര്യങ്ങളല്ല, ഈ NOCയുടെ ബേസ് ചെയ്തിട്ടാണ് ലൈസൻസ് കൊടുക്കുക. അപ്പോൾ പോലീസ് അങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ലൈസൻസ് കിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ നമുക്കതിലൊരു ലീഗൽ സ്റ്റെപ്സ് എടുക്കണമെങ്കിൽ ഇത് റിജക്റ്റ് ചെയ്തുകൊണ്ടുള്ള കളക്ടറുടെ റിപ്പോർട്ട്, റിജക്ഷൻ ഡോക്യുമെൻ്റ് നമുക്ക് നൽകണം. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ഒരു നിലക്കും ലൈസൻസ് കിട്ടരുത് എന്നുള്ളതാണ് പി ശശിയുടെ ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, ഈ കേസ് അദ്ദേഹം തന്നെ കൊടുത്ത രണ്ടോ മൂന്നോ കേസുണ്ട്, അത് ഡിഫമേഷനാണ്. അതിനെ എന്താ പറയുക, ഒരു വലിയ രീതിയിൽ ഇതിനെ ബാധിക്കില്ല. പക്ഷേ ഞാൻ കലാപാഹ്വാനം ഉണ്ടാക്കാൻ പരിശ്രമം നടത്തി, പോലീസിൻ്റെ ഈ പറയുന്ന വയർലെസ് അവരുടെ ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെയൊക്കെ ഞാൻ ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒന്നോ രണ്ടോ കേസ് ഏതൊക്കെ പോലീസ് സ്റ്റേഷനിലുണ്ട്. എനിക്കിതുവരെ നോട്ടീസൊന്നും വന്നിട്ടില്ല. പക്ഷേ അത് FIR ആയിട്ടുണ്ട് എന്ന് ഇപ്പോൾ കളക്ടർ വായിച്ചു തന്ന പോലീസ് എന്ന റിപ്പോർട്ടെന്ന് മനസ്സിലാക്കുകയാണ്.
ലൈസൻസ് ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ് കേൾക്കുന്നത്.
അത് ഇപ്പോഴത്തെ പോലീസിൽ നിന്ന് NOC കിട്ടിയിട്ടില്ല, ലഭിക്കില്ല. അത് ഇനിയിപ്പോൾ നമ്മൾക്കത് ഈ റിപ്പോർട്ട് വെച്ചിട്ട് ഹൈക്കോടതിയെ സമീപിക്കാനേ അതിന് സാധ്യമാകുകയുള്ളൂ, അല്ലാതെ നിവൃത്തിയില്ലല്ലോ. ഇല്ല, പ്രതികാരം മാത്രമല്ലേ ഉള്ളൂ. അതിപ്പോൾ ഇങ്ങനെ ശശി വീട്ടിയോണ്ട് എന്താ പറയുക തീരുന്ന ഒരു പ്രതികാരത്തിൽ അത് അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ കലക്ടറുടെ ഒരു ഹിയറിംഗ് സാധാരണ
അപേക്ഷ റിജക്ട് ചെയ്തു കളക്ടർ പറഞ്ഞു.
കാരണം പറഞ്ഞു, ഇനി അത് ആ ഡോക്യുമെൻ്റ് തരാനേ ഉള്ളൂ.
അല്ല, ഇങ്ങനെ ഈ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് കലക്ടറുടെ ഒരു ഹിയറിംഗ് സാധാരണ ഉണ്ടാവാറുണ്ടോ? കലക്ടർ തന്നെയാണോ?
ഉണ്ടാവാറുണ്ട്, ഉണ്ടാവും. ഫൈനൽ ഹിയറിങ്
അപ്പോൾ SP
ഇല്ല ഇല്ല ഇല്ല, SP ഇപ്പോൾ സ്വാഭാവികമായിട്ടും SP-ക്ക് വേണമെങ്കിൽ എന്നെ ഹിയർ ചെയ്യാം. ഇങ്ങനെയൊക്കെ പരാതികളുണ്ട്, ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളതെന്ന് സ്വാഭാവികമായിട്ടും അത് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അടിസ്ഥാനരഹിതമായിട്ട് ഈ ലൈസൻസ് കിട്ടരുത് എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. കാരണം അവിടെ പരാതി കൊടുക്കുന്നു, FIR ഇടുന്നു. ആ FIR-ൻ്റെ കാര്യമാണ് ഈ പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. സ്വാഭാവികമായിട്ട് ആ പരാതി കൊടുത്താൽ എന്നെ വിളിച്ച് അന്വേഷിക്കണല്ലോ, ഞാൻ പ്രതിയായിട്ടാണല്ലോ ഒരു FIR ഇടുന്നത്. അങ്ങനെ ഒരു സംഭവം പോലീസിൽ നിന്നൊരു ഹിയറിങ് എന്നെ വിളിക്കുകയോ ചോദ്യം ചെയ്യുകയോ കാര്യങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല. പോലീസ് ഏകപക്ഷീയമായി കൊടുത്ത റിപ്പോർട്ടാണ്.
അങ്ങയുടെ വീട്ടിൽ അങ്ങയുടെ ആവശ്യപ്രകാരം സുരക്ഷ ഏർപ്പെടുത്തി കഴിഞ്ഞു, ഗൺമാന്മാർ അങ്ങയുടെ കൂടെയുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു ഗണ്ണിന്റെ ആവശ്യമുണ്ടോ ശരിക്കും?
അല്ല, അത് രണ്ടും രണ്ടാണ്. ഈ പറയുന്നപ്പോൾ എനിക്ക് 4 ഗൺമാന്മാരുണ്ട്, ഇപ്പോൾ വീടിന് പോലീസ് സുരക്ഷയുണ്ട്. ഇതൊക്കെ ഏത് നിമിഷവും പിൻവലിക്കാവുന്നതാണ്. അത് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഒരു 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 ഫോൺ മെസ്സേജ് കൺസെൻറ്റ് SP-ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിമിഷം കൊണ്ട് പിൻവലിക്കാൻ സാധിക്കും. ഗൺ ലൈസൻസ് എന്നാൽ ഒരിക്കലും ഇത് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പോലീസിനത് പിൻവലിക്കാൻ കഴിയില്ല, അത് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലൈസൻസ് കിട്ടരുത് എന്ന ദുരുദ്ദേശത്തോട് കൂടി കൊടുത്ത പെറ്റീഷനുകളാണ്. അല്ലെങ്കിൽ പോലീസ് എന്നെ ഹിയർ ചെയ്യണ്ടേ? അതുണ്ടായിട്ടില്ലല്ലോ. ഏകപക്ഷീയമായിട്ട് കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇനി മുന്നോട്ട് പോകാൻ തീരുമാനം?
അതാണ് സ്ഥിതി. അല്ല, ഇനിയിപ്പോൾ റിജക്റ്റ് ചെയ്ത കാര്യം ലീഗലായിട്ട് ഡോക്യുമെൻ്റായിട്ട് എനിക്ക് തരും. അത് തന്നെങ്കിലേ നമുക്ക് കോടതിയിൽ പോകാൻ പറ്റൂ. പോലീസ് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു അടിസ്ഥാനമില്ല എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തണം. കോടതിയെ ബോധ്യപ്പെടുത്താനല്ലേ കോടതിക്ക് കളക്ടറെ ഇൻസ്ട്രക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ് അതിൻ്റെ സിറ്റുവേഷൻ.
കോടതി പോകാൻ തന്നെയാണ് തീരുമാനം.
അതെ അതെ അതെ, തോക്കെന്തായാലും വേണം. ഈ റിപ്പോർട്ട് പ്രകാരം തോക്കിൻ്റെ എന്താ പറയുക കവർ പോലും കിട്ടുന്ന ഒരു ലക്ഷണമില്ല. അതാണ് അതിൻ്റെ പൊതുസ്ഥിതി. ഞാനൊന്നുമില്ല, മക്കളെ പേരിലൊന്നും ഇപ്പം ഏതായാലും തൽക്കാലം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.